കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ വയോധികർക്കായി വെൽനസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വെൽനസ് സെന്ററിന് ഫണ്ട് അനുവദിച്ചത്. Block panchayat president M T Manoj wellness സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്ത്രീകൾക്കും വയോധികർക്കും ആരോഗ്യം പരിപാലിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയത്. ഇരട്ടയാർ, കാഞ്ചിയാർ പഞ്ചായത്തുകളിൽ വയോധികർക്കും അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളിൽ വനിതകൾക്കുമായാണ് അഞ്ചു ലക്ഷം രൂപ വീതം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചത്. ഇതിൽ ആദ്യത്തെ വെൽനസ് സെന്ററാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് മിഷനുകൾക്കാണ് തുക വകയിരുത്തിയത്. കെട്ടിടവും ഭൗതിക സൗകര്യവും ഒരുക്കേണ്ടത് പഞ്ചായത്തുകളാണ്. ട്രെയിനർമാരുടെ വേതനം പഞ്ചായത്തുകൾ കണ്ടെത്തണം. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആദ്യത്തെ വെൽനസ് സെന്ററാണ് പ്രവർത്തനം ആരംഭിച്ചത്. വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് നിർവഹിച്ചു.
നമുക്കുണ്ടാകുന്ന ശാരീരിക വിഷമതകൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകൾ നമുക്ക് പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. അവർക്ക് കൈക്ക് വേദന ഉണ്ടാകാം, കാലിന് വേദന ഉണ്ടാകാം, ശരീരത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ, അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തെ ആക്രമിക്കാൻ തുടങ്ങുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് കടന്നു പോകുന്നത്. വാർദ്ധക്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നത് നമ്മുടെ മസിലുകൾ ലൂസാകുകയും ജോയിൻറ്റുകൾക്ക് വേദന ഉണ്ടാകുകയും ജോയിൻറ്റുകൾ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാതെ വരികയും ചെയ്യുമ്പോഴാണ് നമുക്ക് ചലിക്കാൻ പറ്റാതെയും നടക്കാൻ പറ്റാതെയും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാകുന്നത്. അത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന നിലയിലാണ് നമ്മൾ ഇത്തരം ഫിറ്റ്നസ് സെൻ്ററുകൾ വയോജനങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തുകളിലേക്ക് ആലോചിച്ച് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പൈസ വകയിരുത്തി അഞ്ച് ലക്ഷം രൂപ ഒരു സെൻറ്ററിന് വകയിരുത്തിക്കൊണ്ട് നമ്മളത് നമുക്ക് നമ്മൾ മുമ്പോട്ട് വെച്ചത്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി പി ജോൺ, സവിത വിനു, ഷൈല വിനോദ്, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തങ്കമണി സുരേന്ദ്രൻ, ബിന്ദു മധുക്കുട്ടൻ, സന്ധ്യ ജയൻ, ജോമോൻ തെക്കേൽ, റോയി Everest, panchayat secretary Aji K Thomas, block extension officer Sibi K J എന്നിവർ സംസാരിച്ചു.